ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസിന് ഒരുക്കമായുള്ള ദൈവവചന ശുശ്രൂഷയിലേക്ക് നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ പൂജിത നാമത്തിൽ എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. വിശുദ്ധ ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വചനങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുക. എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്നു എന്നാണ് ഈ വചനഭാഗത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുക. എലിസബത്തിനെ പരിശുദ്ധ കന്യകാമറിയം സന്ദർശിക്കുന്നു. കൃപയാൽ നിറഞ്ഞ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയം പ്രായാധിക്യമുള്ള എലിസബത്തിനെ സന്ദർശിക്കുന്ന ദൈവവചന ഭാഗമാണ് നമ്മൾ ധ്യാനിക്കുക. പരിശുദ്ധ ദൈവമാതാവ് എലിസബത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കുക? കൃപ നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ എലിസബത്ത് ദൈവിക കാര്യങ്ങൾ അധരങ്ങളിലൂടെ സംസാരിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കൃപ നിറഞ്ഞ വ്യക്തികൾ, വചനം നിറഞ്ഞ വ്യക്തികൾ മറ്റുള്ളവരിലേക്ക് ആർദ്രതയോടെ കടന്നു ചെല്ലുമ്പോൾ അത് ആ വ്യക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ കൃപയെ ഉജ്ജ്വലിപ്പിക്കുന്നുവെന്ന് പരിശുദ്ധ കന്യകാമറിയം നമ്മെ പഠിപ്പിക്കുമ്പോൾ എലിസബത്ത് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, കൂട്ടായ്മയിൽ കൃപയിൽ ജീവിക്കുന്നവർ ഒരുമിച്ച് ചേരുമ്പോൾ ആ ഭവനം മുഴുവൻ ദൈവകൃപയുടെ ദൈവാനുഭവത്തിൻ്റെ നിറവായി മാറുന്നു എന്ന്. ക്രിസ്തുമസിൻ്റെ ഈ നാളുകളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ മാത്രമല്ല അനുഗ്രഹം പ്രാപിക്കേണ്ടത്, കൃപയിൽ വളരേണ്ടത്. നമ്മുടെ കുടുംബാംഗങ്ങളും സമൂഹ അംഗങ്ങളും കൂടെ ജോലി ചെയ്യുന്നവരും നമ്മുടെ സഹപ്രവർത്തകരുമെല്ലാം ദൈവകൃപയിൽ നിറയപ്പെടുമ്പോൾ അത് ദൈവാനുഭവത്തിലേക്കും ദൈവസ്തുതിപ്പിലേക്കും നമ്മളെ നയിക്കും. നമ്മുടെ കൂടെയുള്ളവർക്ക് വേണ്ടിയും നമുക്ക് ഹൃദയം തുറന്നു കൊടുക്കാം. നമ്മളിലെ ദൈവകൃപയുടെ ആഴം മറ്റുള്ളവരിലെ ദൈവകൃപയെ കത്തിജ്വലിപ്പിക്കുവാൻ ഇടയാകട്ടെ. ഇന്ന് നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി, സഹപ്രവർത്തകർക്ക് വേണ്ടി, സമൂഹത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി, കൂടെയുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിലെ ഈശോ നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കട്ടെ, ഒരു പുതിയ അനുഭവത്തിലേക്ക് നമ്മെ നയിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ വചന ശുശ്രൂഷ കേൾക്കുന്ന എല്ലാവരിലും നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.